പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ്റെ ഭക്തർക്ക് നമസ്കാരം. ഞാൻ പ്രമോദ് സുബ്രഹ്മണ്യം, അവിട്ടത്തൂർ പുളിയാമ്പിള്ളി നമ്പൂരിച്ചൻകാവിലെ പൂജ മന്ത്രവാദ കർമ്മി. മറ്റൊരു അനുഭവം പറയുകയാണ്. ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടതും ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആ ഒരു അനുഭവം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഏകദേശം 10 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ അച്ഛൻ മരണപ്പെട്ട സമയത്തുണ്ടായ ഒരു അനുഭവമാണ് പറയാനുള്ളത്. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിൻ്റെ വിവാഹ ദിവസം. അന്ന് ഞാൻ വിവാഹത്തിന് പങ്കെടുത്തില്ല, കാരണം അച്ഛൻ്റെ മരണത്തിൻ്റെ അടുത്ത ദിവസങ്ങളായതുകൊണ്ട്. അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു 10 മണിയോടുകൂടി ആ സുഹൃത്തിൻ്റെ അനിയൻ വീട്ടിലേക്ക് വരികയാണ്. വരുമ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ്റെ വിവാഹമായിട്ട് അനിയ പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അനിയൻ പറഞ്ഞത്, പോകാനായിട്ട് സാധിക്കില്ല പ്രമോദ് ചേട്ടാ, ഒരു അത്യാവശ്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണ് കാര്യം എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ കുറച്ച് പണത്തിൻ്റെ ആവശ്യമാണ് പറഞ്ഞത്. കുറച്ച് പണം എന്ന് പറഞ്ഞാൽ മനസ്സിൽ ചിന്തിച്ചു വളരെ ചെറിയ സംഖ്യ, പക്ഷേ പറഞ്ഞത് 3 ലക്ഷം രൂപയോളം ആവശ്യമാണ് എന്നാണ് പറഞ്ഞത്. ഈ ചെറിയ സമയം കൊണ്ട് 10 മണിക്ക് കല്യാണം താലി കെട്ടാൻ പോയി 2 മണിയോ 3 മണിയോടോ കൂടി 3 ലക്ഷം രൂപ ആവശ്യമാണ് എന്ന് പറഞ്ഞു. ഇതെങ്ങനെയാണ് 3 ലക്ഷം രൂപ കിട്ടുക? ഒരു സാധ്യതയുമില്ല. എനിക്ക് അറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ചോദിച്ചു, രക്ഷയില്ല, ഇനി കിട്ടാൻ ഒരു മാർഗവുമില്ല. പക്ഷേ 2 മണിക്ക് കല്യാണ മണ്ഡപം, അതുപോലെ താലി കെട്ടാൻ പോയ 3 ടൂറിസ്റ്റ് ബസ്സുകൾ, കാറ്ററിംഗുകാർ, ഭക്ഷണം തയ്യാറാക്കിയവർ, അവർക്കൊക്കെ പണം നൽകേണ്ടതുണ്ട്. എന്തു ചെയ്യും? ഒരു മാർഗവും വേറെ ഇല്ല. ഞാൻ ചോദിച്ചു, ഈ നേരത്താണ് പണം അന്വേഷിക്കുന്നത്? പറഞ്ഞു, അനിയൻ പറഞ്ഞു, പണം കിട്ടാനായിട്ട് സാധ്യത ഉണ്ടായിരുന്നു, ഒരു ബാങ്കിൽ ലോൺ വെച്ചിരുന്നു, ആ ലോൺ പാസ്സായില്ല, വേറെ പേപ്പേഴ്സ് ശരിയാവാത്തത് കൊണ്ട് പാസ്സായില്ല, അതാണ് പ്രശ്നമുണ്ടായത് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു പ്രത്യേക ഒരു അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥയിൽ എനിക്ക് എൻ്റെ മുന്നിലാകെ വന്നത് പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ്റെ, ഞാൻ ചെറുപ്പം മുതലേ ഉപാസിക്കുന്ന, ആരാധിക്കുന്ന, പൂജ ചെയ്യുന്ന പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ്റെ കാര്യമാണ് ഓർമ്മ വന്നത്. അപ്പൊ ഈ വന്ന എൻ്റെ സുഹൃത്തിൻ്റെ അനിയനും ഒരു പൂജാരിയാണ്. ഞങ്ങൾ രണ്ടുപേരും പുളിയാമ്പുള്ളി നമ്പൂരിച്ചനെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് ഇറങ്ങി അവിട്ടത്തൂർ ശിവക്ഷേത്രത്തിൽ, മഹാദേവ ക്ഷേത്രത്തിൽ അല്പനേരം ചെന്നിരുന്നു. ചെന്നിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി, ഒന്ന് ബാങ്ക് വരെ പോയാലോ എന്ന് തോന്നി. അങ്ങനെ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പോൾ എൻ്റെ ഒരു അധ്യാപകൻ, പഴയ സ്കൂളിലെ അധ്യാപകനാണ് അവിടുത്തെ അധികാരി, ആ ബാങ്കിലെ അധികാരി. മാഷോട് പറഞ്ഞു, മാഷെ, ഇത് വളരെ പ്രത്യേകത ഉള്ളൊരു സമയമാണ്, അല്ലെങ്കിൽ ഇനി അധികം സമയമില്ല, ഈ പണം ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ, ഇവർക്ക് കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു. അങ്ങനെ മാഷ് പറഞ്ഞു, പേപ്പേഴ്സ് കുറച്ച് ശരിയാവാണ്ട് പ്രമോദ്, എന്നാൽ ആ പേപ്പേഴ്സ് ശരിയായാൽ പണം തരാമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അനിയന്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഇവിടെ നിന്നും ആ പേപ്പേഴ്സ് ശരിയാക്കുന്ന ഓഫീസുകളിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറപ്പെട്ടു. യാതൊരു പ്രതീക്ഷയുമില്ല. മനസ്സിൽ പോകുന്ന ഓരോ നിമിഷവും ഔട്ടത്തൂർ പുളിയാമ്പുള്ളി നമ്പൂരിച്ച ഇതിനൊരു മാർഗം ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഓഫീസുകളിലെത്തി. തീരെ പ്രതീക്ഷിക്കാതെ, പറഞ്ഞാൽ വളരെ അത്ഭുതം തോന്നുന്നത്, തീരെ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് തന്നെ എല്ലാ പേപ്പറുകളും ഈ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞ ഉടനെ തന്നെ ചെന്ന് പറയുന്നത് അതുപോലെയാണ്. നമ്മൾ ചെന്ന് പറയുന്നത് പെട്ടെന്ന് കിട്ടണം, ഇത് ഒരു പ്രത്യേക അവസ്ഥയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും പെട്ടെന്ന് തന്നെ അതിന്റെ പേപ്പേഴ്സ് ശരിയാക്കി ബാങ്കിൽ കൊണ്ടുകൊടുത്തു. ഉടനെ തന്നെ ബാങ്കിലെത്തി കൊടുത്തു. ആ മാഷ് പറഞ്ഞു, ആ അവിടുത്തെ അധികാരി പറഞ്ഞു, ഇനി അല്പസമയത്തിനുള്ളിൽ നമുക്കിത് ശരിയാക്കി ഉടനെ തന്നെ പണം നൽകാനുള്ളൊരു വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. കുറച്ച് സമയത്തിന് ശേഷം എനിക്ക് ഫോൺ വന്നു, ആ അനിയന്റെ, ചേട്ടാ പണം ശരിയായി, ഔട്ടത്തൂർ പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ അനുഗ്രഹിച്ചു, പണം ശരിയായി, നമ്മുടെ പ്രശ്നങ്ങൾ ഇനിയിപ്പോൾ ആ വിവാഹത്തിന് വേറെ തടസ്സങ്ങൾ, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം ആ പണത്തിന്റെ പ്രശ്നം കൊണ്ട് വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷം തോന്നി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഞാനത് ആലോചിക്കുമ്പോൾ എനിക്കും പുളിയാമ്പുള്ളി നമ്പൂരിച്ചന്റെ ആ അത്ഭുതമായിട്ടുള്ള അനുഗ്രഹം അത് എടുത്തു പറയാതെ വയ്യ. അതാണ് നമ്മുടെ പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ, ഔട്ടത്തൂർ പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ. ഏത് അവസ്ഥയിലും ഭക്തരെ, വിളിക്കുന്നവരെ അനുഗ്രഹിക്കാൻ ഓടിയെത്തുന്നതാണ് പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ.